ഒരുപാട് ഗേൾസ് ഫാൻസ് ഉള്ള ഒരാളാണ്, സോഷ്യൽ മീഡിയ വളരെ ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. ഇതിന്റെ ഒരു പബ്ലിക് റെസ്പോൺസ് എടുത്ത സമയത്ത് തന്നെ ഹിപ്സ്റ്റർ ഈ പടത്തിലുണ്ടോ? അപ്പോൾ കാണാനൊരു ഇൻട്രസ്റ്റ് ആണ്.
ഉണ്ട്, പടത്തിലുണ്ട്.
ഉണ്ട്. അറിയാം. അപ്പോൾ ഗേൾസ് ആയാലും നമുക്ക് കുറച്ചുകൂടെ അദ്ദേഹം ഈ പടത്തിലുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം അത്രയും അദ്ദേഹം ഒരുപാട് ഫാൻ ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ് അദ്ദേഹം. ഈ പടത്തിലേക്ക് ഇങ്ങനൊരു ക്യാരക്ടർ എന്താണെന്നൊരു, എങ്ങനെയാണ് ഈ പടത്തിലേക്ക് വന്നത്?
പടത്തിലേക്ക് ജിത്തു ചേട്ടൻ വിളിക്കുക ചെയ്തത്.
ഫസ്റ്റ് പടമാണല്ലോ, ഫസ്റ്റ് പടമല്ലേ?
ആ, ഫസ്റ്റ് പടം.
അപ്പം ഇതേപോലൊരു ഫഹദ് ഇക്ക എന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു ആക്ടർ, ഒരുപാട് പടങ്ങൾ ചെയ്ത് നമ്മുടെ മലയാളികളെ ഇന്നും ഇപ്പോഴും ഒരുപാട് ഓർക്കുന്ന കഥാപാത്രമാണ്. ഇങ്ങനൊരു പ്രൊഡക്ഷനിലേക്ക് ഭാഗമാകുമ്പോൾ എന്താണ് ഫസ്റ്റ് സ്ട്രൈക്ക് ചെയ്യുന്നത്?
എക്സൈറ്റ്മെന്റ് തന്നെയായിരുന്നു. പിന്നെ എന്താണ്, ഞാൻ മുമ്പ് പറഞ്ഞതാണ്, ഫാൻ ബോയ് മൊമെന്റ് ആയിരുന്നു അത്. ഇനി ഇപ്പം എനിക്കായാലും റോഷനായാലും മിഥുൻ്റെയും ഫസ്റ്റ് പടമാണ്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് തന്നെയായിരുന്നു അവിടെ. നമ്മൾ റൂമിലായാലും അവിടെ ഷെയർ ചെയ്തുകൊണ്ടിരുന്നതും ആ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം 1 മന്ത് കഴിഞ്ഞിട്ടാണ് അപ്പോൾ അതൊക്കെ ജോയിൻ ചെയ്തത്. അപ്പോഴെല്ലാം ആ ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു പുള്ളിയുടെ കൂടെ പെർഫോം ചെയ്യാനും അല്ലെങ്കിൽ എല്ലാം.
ശരിക്കും ഫഹദിക്ക ഇങ്ങനത്തെ ഒരാളാണോ? കാരണം വെച്ചാൽ നോർമലി നമ്മൾ ഒരു ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ആള് വേറെ ലെവൽ. ഇപ്പൊ നമ്മൾ ടീസറിൽ കണ്ടു കഴിഞ്ഞാലും ഡാൻസിൽ ഇതൊക്കെ ആയാലും ആള് വേറെ ലെവലാണ്. അങ്ങനത്തെ ഒരു കട്ട് പറഞ്ഞു കഴിയുമ്പോഴേക്കും ആളൊരു നോർമൽ, ഒന്നിനും ഇല്ലാത്ത ഒരു സൈലന്റ് ടൈപ്പ് അങ്ങനത്തെ ഒരു, ശരിക്കും അങ്ങനെ തന്നെയായിരുന്നു ആള്.
അതാ. അല്ല, ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രംഗയാണ്. അത് നമുക്ക്
ഹിപ്സ്റ്റർ ഇപ്പം ഷൂട്ടിന് പോകുന്നതിന് മുന്നേ എന്തോ പഠിക്കാൻ പോവാണെന്ന് വീഡിയോ ചെയ്തിട്ടാണ് പോയെന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. സോ അപ്പം ഇപ്പം യൂട്യൂബ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഹിപ്സ്റ്റർ ലാസ്റ്റ് ഇട്ട വീഡിയോ 1 ഇയർ ബാക്കാണ്. അപ്പോൾ അതിൽ കമൻ്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മകനെ മടങ്ങി വരൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻ്റ് ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ട് പിന്നീട് ഒമേഗിൾ നോക്കിയില്ല, അല്ലെങ്കിൽ പകുതിക്കൊക്കെ വെച്ചിട്ട് ഒമേഗിള്?
ഒമേഗിളൊക്കെ ബാൻ ചെയ്തു ബ്രോ, ഒമേഗിളൊക്കെ ബാൻ ചെയ്തു.
ഓക്കെ, അപ്പം ഇനി സിനിമകളായിരിക്കുമോ കൂടുതൽ നോക്കുക, അല്ലെങ്കിൽ നേരത്തെ ചെയ്ത പോലത്തെ വ്ളോഗ് പരിപാടി അങ്ങനെ ആയിരിക്കുമോ?
ബ്രോ, ഞാൻ ഒരു മെയിൻലി ഇപ്പം എൻ്റെ വീഡിയോസിലായാലും ഞാൻ എൻ്റർടൈൻമെൻറ്റ് മാത്രം ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഒരു കോണ്ടന്റ് ക്രിയേറ്റർ എന്ന നിലയിൽ എൻ്റർടൈൻമെൻറ്റ് മാത്രം എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, അത് മാത്രം ഫോക്കസ് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ഒരു ഫ്ലോയിൽ അങ്ങ് പോകുന്ന ഒരാളാണ്. ഇപ്പോൾ ഫിലിമിൽ ഇപ്പോൾ ജിത്തു ചേട്ടൻ വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ ചെയ്തു. അപ്പം നിങ്ങൾക്കും ആ ഒരു കോൺഫിഡൻസ് വന്നാലേ എനിക്കും ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് വരത്തുള്ളൂ. അപ്പോൾ ആ ഒരു ഫ്ലോ അനുസരിച്ച് പോകാനാണ് ഇപ്പോൾ മൈൻഡിൽ. അങ്ങനെ വലിയ പ്ലാനിങ് ഒന്നുമില്ല.